കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ദേശീയ സമ്മേളനം നവംബർ 15 മുതൽ 17 വരെ പാലായിൽ നടക്കും. അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. CBCI president Mar Andrews താഴത്ത് അധ്യക്ഷത വഹിക്കും.
കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ 15-ാമത് ജനറൽ ബോഡി യോഗമാണ് പാലാ അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്നത്. പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ പാലാ രൂപത ആതിഥേയത്വം വഹിക്കുന്ന കൗൺസിൽ യോഗം വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിച്ച് ഞായറാഴ്ച സമാപിക്കും. ഭാരതത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള 200 പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ അൽമായരുടെ സവിശേഷമായ പങ്ക് എന്ന ചർച്ചാ വിഷയവുമായാണ് 15-ാമത് കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യ സമ്മേളനം നടക്കുന്നതെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഉദ്ഘാടന ദിവസം മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസും രണ്ടാം ദിവസം വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കൽ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും സമാപന ദിവസം കർദിനാൾ മാർ ബസേലിയസ് ക്ലീമിസ് കത്തോലിക്ക ബാവയും പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികരാകും. വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. CBCI president arch bishop Mar Andrews താഴത്ത് അധ്യക്ഷനായിരിക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ശനിയാഴ്ച അൽഫോൻസാമ്മയുടെ കബറിട സന്ദർശനം നടക്കും. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കും. സമാപന ദിവസമായ ഞായറാഴ്ച 6:45-ന് സീറോ മലങ്കര സഭാതലവൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയസ് ക്ലിമിസ് കത്തോലിക്ക ബാവ വിശുദ്ധ കുർബാന അർപ്പിക്കും.
ആണ് ഇതിന്റെ സ്ട്രക്ചർ. ഇതാണ് സിബിസിയുടെ തലത്തിലുള്ളതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. CCI, CBCI, Catholic Bishops Conference of India ആണ്. ഇന്ത്യയിലെ എല്ലാ കത്തോലിക്ക മെത്രാന്മാരുടെയും കൂടെയുള്ള സമിതിയാണ്. ആ സമിതിക്കുള്ള ഒരു അഡ്വൈസറി കൺസൾട്ടേറ്റീവ് ബോഡിയാണ് സിസിഐ. അതിൽ അൽമായർക്ക് പ്രാമുഖ്യമുണ്ട്, മുൻഗണനയുണ്ട്. എല്ലാ സഭകളിൽ നിന്നും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള അൽമായർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കൺസൾട്ടേറ്റീവ് ബോഡിയാണ്, വിപുലമായ ഒരു ബോഡിയാണ്. ഇന്ത്യ മുഴുവനെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംവിധാനമാണിത്. അതുകൊണ്ട് അതിന് സഭാത്മകമായ മാനമുണ്ട്, ദേശീയമായ മാനവുമുണ്ട്.
ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പ്രബന്ധാവതരണം നടത്തും. സമാപന സമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ, മോൺസിഞ്ഞോർ ജേക്കബ് പാലക്കാപ്പള്ളി, മോൺസിഞ്ഞോർ ജോളി വടക്കൻ, ഫാദർ രാജു, പി കെ ചെറിയൻ, ക്ലാര ഫെർണാണ്ടസ്, സാബു ഡി മാത്യു, ഫാദർ ജീമോൻ പനച്ചിക്കൽ കരോട്ട് എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.